ചുവട്ടിൽ ഇവിടെ കഴിഞ്ഞ ദിവസം വരെ MSFന്റെ കൊടിയുണ്ടായിരുന്നു. ആ കൊടി ഇന്നലെ പരസ്യമായിട്ട് ഇന്നലെ രാത്രിയിൽ SFIയുടെ ഗുണ്ടകൾ വന്നുകൊണ്ട് അത് പരസ്യമായിട്ട് നശിപ്പിക്കുന്ന അവസ്ഥ ഇന്നലെ ഉണ്ടായത്. അതിന് പുറമേതായി റിയാസിനെ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെയർമാൻ കാൻഡിഡേറ്റ് ആയിരുന്നു, MSFന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഈ റിയാസിനെ ഇവിടെ ഇട്ട് പരസ്യമായിട്ട് വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് ആക്രമിക്കുന്നത് ഇന്നലെ ഇവിടെ സംഭവിച്ചതാണ്. ഇതിനൊന്നും ചോദ്യം ചെയ്യാനോ, ഏത് കൊടി ആരിവിടെ വെച്ചാലും അതൊക്കെ പറിച്ചെടുത്ത് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് എഴുതി വെച്ച തങ്ങളുടെ കൊടി അതിന്റെ മേലെ കുത്തും, അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരും വേണ്ട എന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ടാണ് SFI മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഒരു പ്രതിഷേധ പ്രകടനം കഴിഞ്ഞു. ഇത് കേവലം ഒരു സൂചന മാത്രമാണ്. സീസോൺ കലോത്സവം ഇവിടെ വളരെ ഭംഗിയായി ഒരക്രമവും കൂടാതെ നടത്തണം എന്നുള്ളത് MSFന്റെ ആവശ്യമാണ്. MSFന്റെ ഇടപെടലിലൂടെയാണ് ഈ കലോത്സവം ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കലോത്സവം വന്ന് നിൽക്കുന്ന ഈ സമയത്ത് അക്രമം ഈ ക്യാമ്പസിനകത്ത് ഉണ്ടാവുക എന്നുള്ളത് വിദ്യാർത്ഥികളോട് മുഴുവൻ ചെയ്യുന്ന അപരാധമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ കമറുണ്ട്. അതിനു മുമ്പ് ഹരിതയുടെ ജനറൽ സെക്രട്ടറി ഷിഫേഷ്.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി SFIയുടെ ആധിപത്യത്തിലാണ് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ്. നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ SFIയുടെ മാത്രം കൊടികളും SFIയുടെ മാത്രം പ്രവർത്തനങ്ങളും മതി എന്ന ക്യാമ്പസിൽ ഇന്ന് ഇത്രത്തോളം എത്തിച്ച്, MSFന്റെ ഇടപെടൽ മൂലം ഇത്രത്തോളം എത്തിച്ച് ക്യാമ്പസിൽ എല്ലാവിധ പാർട്ടികൾക്കും പ്രവർത്തിക്കാനും അവരുടെ എല്ലാവിധ പരിപാടികൾ നടത്താനുമുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിനകം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെ SFIയുടെ പ്രവർത്തനത്തെ നമ്മൾ അതിനെ നമ്മൾ എങ്ങനെയാണോ അതിന് പ്രതികരിച്ചത്, അത് സമാധാനപരമായ രീതിയിലായിരുന്നു. ഈ ക്യാമ്പസിലെ ഓരോ വിദ്യാർത്ഥികൾക്കും അറിയാം, റിയാസ്, നമ്മുടെ മുൻ സെക്രട്ടറി ആയിരുന്ന റിയാസ് എന്താണ്, റിയാസ് എങ്ങനെയാണ് കുട്ടികളോട് ഇടപഴകുന്നതെന്നും കുട്ടികളുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള സംവാദങ്ങളും എങ്ങനെയാണെന്ന് ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും അറിയാം. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഇവിടെ നടന്ന സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ, ഒരു വിദ്യാർത്ഥികളെ നയിക്കേണ്ട വിദ്യാർത്ഥി യൂണിയനിലെ മെമ്പേഴ്സ് പോലും, അതായത് എഡിറ്റർ, ജനറൽ സെക്രട്ടറി എന്ന മുഖ്യ പോസ്റ്റുകൾ വഹിക്കുന്ന വിദ്യാർത്ഥി നേതാക്കൾ രാത്രികാലങ്ങൾ പലവിധ അസഭ്യ രീതിയിലുള്ള ഗുണ്ടായിസം കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ക്യാമ്പസിൽ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ എന്ത് എന്ത്